രണ്ട് സുഹൃത്തുക്കൾ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. പ്രകൃതിരമണീയമായ കാഴ്ചകൾ ആസ്വദിച്ചും പരസ്പരം തമാശകൾ പറഞ്ഞും മലയടിവാരത്തിലൂടെ അവരങ്ങനെ യാത്ര ചെയ്യുകയാണ്. ക്രമേണ ബസ്സിലെ തിരക്ക് കൂടിക്കൂടി വന്നു. പെട്ടെന്ന് സുഹൃത്തുക്കളിൽ ഒരാൾ കണ്ണടച്ചിരിപ്പായി. അതൊരു മയക്കമോ ഉറക്കമോ അല്ലെന്ന് മനസ്സിലാക്കിയ അപരൻ കാര്യം തിരക്കി. അപ്പോൾ സുഹൃത്ത് തമാശ രൂപത്തിൽ ഇങ്ങനെ മറുപടി പറഞ്ഞു: ഈ ബസ്സിൽ തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഈ തിരക്കിനിടയിൽ സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരുമൊക്കെ തിക്കിത്തിരക്കി യാത്ര ചെയ്യുന്നത് കാണാൻ എനിക്ക് കരുത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കണ്ണടച്ചിരിക്കുന്നത്. നമ്മളിൽ പലരും ഇയാളെപ്പോലെയാണ്. ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ തിരക്കിൽപ്പെട്ട് വിഷമിക്കുന്ന സ്ത്രീകളെയോ കുട്ടികളെയോ പ്രായം ചെന്നവരെയോ കാണുമ്പോൾ നാം കണ്ണടച്ചു കളയും. ജീവിതയാത്രയിൽ കഷ്ടപ്പെടുന്നവരെ കാണുമ്പോഴും പലരും കണ്ണടച്ചു കളയും. മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്നത് നമ്മുടെ ജീവിതത്തെ ശ്രേഷ്ഠതരമാക്കുകയേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നാം പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എന്തുതരം നേട്ടങ്ങളെയേക്കാൾ നമുക്ക് ഏറെ സംതൃപ്തി നൽകുക നാം ചെയ്ത കാരുണ്യപ്രവൃത്തികൾ തന്നെ ആയിരിക്കും. മറ്റുള്ളവരുടെ ദുരിതങ്ങൾ കാണാതിരിക്കാൻ നാം കണ്ണടച്ചിരുന്നാൽ അവരുടെ ദുഃഖത്തിനൊപ്പം നമ്മുടെ ദുഃഖം വർദ്ധിക്കുകയേ ഉള്ളൂ. വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ ഒരു സംഭവമാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിൽ പലതരത്തിലുള്ള ജനങ്ങളുണ്ട്. ചിലർ അതിൽ അവരുടെ നേട്ടത്തിന് വേണ്ടി മറ്റൊരാളുടെ വിശേഷങ്ങൾ വേറൊരാളോട് പറഞ്ഞ് ഇരിക്കുന്ന പറഞ്ഞുകൊണ്ട് ഈ കേൾക്കുന്ന വ്യക്തിയുടെ താല്പര്യം മനസ്സിലാക്കി ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് അവർക്ക് നേടാൻ ഇയാളിൽ നിന്ന് എന്ത് കിട്ടുമോ എന്നുള്ള രീതിയിൽ സംസാരിച്ചു തുടങ്ങും. ഒരിക്കൽ ഒരു വ്യക്തി പണ്ട് ഈ വീട്ടിൽ വരാറുള്ളതും സഹായം ചോദിച്ചു വരാറുള്ളതും സഹായം കൊടുക്കാറുള്ളതൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. കുറച്ച് പ്രായമായിട്ടുണ്ട്.
ഈ അടുത്ത് ഒരു 3 കൊല്ലം മുന്നേ, 3-4 കൊല്ലം മുന്നേ ഈ വ്യക്തി ഇങ്ങോട്ട് വന്നു. അപ്പോൾ സഹായം ആവശ്യപ്പെടാൻ തന്നെയാണ് വന്നത്. അപ്പോൾ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു വീട്ടിൽ. ജോലി അവസാനിപ്പിച്ച് 6-7 വർഷമായി ഇപ്പോൾ വീട്ടിലുണ്ടല്ലോ. ഞാൻ സഹായം ചോദിച്ചു വരുന്നവരുടെ അടുത്ത് ഞാൻ ബെല്ലടിക്കുമ്പോൾ ചേട്ടൻ പോയിക്കോട്ടെ എന്ന് വിചാരിക്കുള്ളൂ. ഞാൻ പോകുന്നത് ശരിയല്ല എന്ന് തോന്നി ഞാൻ കുറച്ച് നാൾക്കാലമായിട്ട് ഞാൻ പോകാറില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ആൾ വന്ന് വർഗീസേട്ടനെ കണ്ടപ്പോൾ എറയത്ത് നിന്നുകൊണ്ട് ഓരോ വിശേഷം പറയുകയാണ്. ചേട്ടനവിടെ എറയത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. ഓരോ വിശേഷങ്ങൾ പറയുകയാണ്. ഈ പറയുന്ന കൂട്ടത്തിൽ ഇയാൾ ഒരു കാര്യം പറയാണ്, ഇന്ന സ്ഥലത്ത് പള്ളിയിലുള്ള അച്ഛനും ആ മഠത്തിലെ ഒരു സിസ്റ്റും പോയി ഭയങ്കര സ്നേഹമായിരുന്നു അവർ. നാട്ടുകാർക്കൊക്കെ അവസാനം മനസ്സിലായി. അവസാനം ആ സിസ്റ്റിനെ ഈ ഫാദർ, ഈ പള്ളിയിലത്തെ അച്ഛൻ വിവാഹം കഴിച്ചു. ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിച്ചാണ് ആ അച്ഛൻ ഇപ്പോഴുള്ള അച്ഛൻ്റെ കാര്യങ്ങൾ. ഇത്രയും ഞാൻ പള്ളിയിലെയും അച്ഛൻ്റെയും സിസ്റ്റർ കന്യാസ്ത്രീമാരുടെയും കാര്യം പറഞ്ഞു തുടങ്ങിയത് ഞാൻ അകത്തു നിന്ന് കേട്ടപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ കർത്താവേ, ഇതേത് വ്യക്തിയാണ് ഇപ്പോൾ ഒരു കൊമ്പും കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കണേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏറെ കട്ടള വാതിലിൻ്റെ അവിടെ, എറയത്തിൻ്റെ വാതിലിൻ്റെ അവിടെ നിന്ന് ഞാൻ നോക്കിയപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് വരാറുള്ള സഹായം ചോദിച്ച് വരുന്നൊരു വ്യക്തി തന്നെയാണ്. എന്നാലും ആ വ്യക്തിക്ക് ഇപ്പോൾ എന്ത് കാര്യമുള്ളത്, ഈ വക കാര്യങ്ങൾ പറയേണ്ട കാര്യം എന്തിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ ചേട്ടാ, ചേട്ടപ്പം സഹായം ചോദിച്ചത് വന്നതാണോ, അതേ ഈ വീട്ടിൽ വന്നിട്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണോ ഇപ്പോൾ ഈ വീട്ടിലേക്ക് വന്നത്? എനിക്കിന്ന് ചേട്ടനെ ഓർമ്മയൊക്കെ ഉണ്ട്. ഇതിൽ മുന്നേ ഇടയ്ക്ക് വന്നിട്ട് സഹായമൊക്കെ കൊണ്ടുപോയിട്ടുള്ളത് എനിക്ക്, എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത് എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ വന്നേക്കണത് സഹായത്തിനാണോ അതെ? അപ്പം എൻ്റെ വർഗീസേട്ടൻ, എൻ്റെ ഭർത്താവ് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വന്നിരിക്കുന്നത് സഹായത്തിനാണോ അതേ മറ്റുള്ളവരുടെ കുറ്റം സഹായം ചോദിക്കാൻ വരുന്നതോടുകൂടി വേറെ വിശേഷങ്ങളും കുറ്റങ്ങളും മറ്റുള്ളവരുടെ കാര്യങ്ങളും പറയാനാണോ ഇപ്പോൾ വന്നേക്കണത് എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അല്ല, ഇപ്പോൾ ഈ അടുത്തുണ്ടായ ഒരു കാര്യം പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, ശരി, ഞാൻ എന്തായാലും ആ അച്ഛൻ ആ കന്യാസ്ത്രീയെ കല്യാണം കഴിച്ച് ലോകം ഊരി ഓട്ടോറിക്ഷ ഓടിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര കാലം അച്ഛനായി ദൈവത്തിന് വേണ്ടി കുർബാന അർപ്പിക്കലും ദൈവമഹത്വത്തിന് വേണ്ടി അച്ഛൻ ജീവിച്ചു. ഇനിയിപ്പോൾ ദൈവം വിചാരിച്ചിട്ടുണ്ടാവും ഇനിയൊരു വിവാഹ ജീവിതത്തിലൂടെ ഇനി എന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ മതിയെന്ന് ദൈവം വിചാരിച്ചിട്ടുണ്ടാവും. ഓരോ കുടുംബങ്ങളിൽ വേണ്ട കാശൊക്കെ ഉണ്ടായിട്ട് വന്ന് കുടിച്ച് ഭാര്യേനെ തല്ലലും വലിയ വലിയ ബിസിനസ്സും പൈസയൊക്കെ ആയിട്ട് ഭാര്യയോട് സ്നേഹമില്ലാണ്ട് തല്ലലും അടിയും ഇടിയൊക്കെ ആയിട്ട് എന്തോരം കുടുംബങ്ങളുണ്ട്. എന്തായാലും ആ വൈദികനെ എനിക്കിഷ്ടമായി. കല്യാണം കഴിച്ച് ഓട്ടോറിക്ഷ ഓടിച്ച് എത്രയായാലും അത്യാവശ്യം പഠിപ്പും ഇതൊക്കെയുള്ള പുരോഹിതനായിരിക്കും. ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം എളിമയോടുകൂടി ആ വൈദികൻ എടുത്തുവല്ലോ, എനിക്കിഷ്ടമായി. ഇനി ഈ രീതിയിൽ കുടുംബജീവിതം നയിച്ചുകൊണ്ട് ദൈവത്തിനെ മഹത്വപ്പെടുത്തിയാൽ മതിയെന്ന് ദൈവം തന്നെ നിശ്ചയിച്ചിട്ടുണ്ടാവും. എനിക്ക് സന്തോഷമായി അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു ഞാൻ. എന്താ സഹോദര, എന്തിനാ വെറുതെ ഈ മറ്റുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ആവശ്യങ്ങൾ, കാര്യങ്ങൾ, എന്തെല്ലാം നല്ല കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പറയാനായിട്ട് നമ്മുടെ നാവ് ഉപയോഗിക്കാം. ഈ അനാവശ്യമായ ഈ വക ആവശ്യമില്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് വെറുതെ ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞ് ഇതാക്കേണ്ട കാര്യം എന്തിരിക്കണു എന്ന് ചോദിച്ചു. ഞാൻ അകത്തേക്ക് പോന്നു. ചേട്ടനോട് പൈസ സഹായം ചോദിച്ചോ എന്തോ, ഞാനൊന്നും നോക്കാൻ പോയില്ല. ഇത്രയും പറഞ്ഞ് ഞാൻ പോന്നു. അപ്പം തന്നെ ആൾ പിന്നെ പൈസ ചോദിക്കാനോ സഹായം ചോദിക്കാനോ നിന്നിട്ടില്ല, ആൾ പോയി. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഓരോ മനുഷ്യരുടെ ഓരോ ചിന്ത, മനസ്സിലെ ചിന്താഗതികൾ ഒരു വലിയൊരു സന്തോഷം പോലെയാണ് സംഭവം പറയണത്. അപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും കേൾക്കുന്നവർക്കും സന്തോഷമായിട്ട് അങ്ങോർക്ക് കുറച്ച് കൂടുതൽ സഹായം കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. മനുഷ്യരുടെ ചിലവരുടെ സ്വഭാവങ്ങളെല്ലാം ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നും ഈ ഭൂമിയിൽ ഇത്രയും കാലം ജീവിച്ചിട്ടും നല്ല ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ലേ? മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുവാനും പരിഹസിക്കുവാനും മറ്റുള്ളവരുടെ വിശേഷങ്ങൾ വേറെ ആൾക്കാരോട് പറയാനും എന്തൊരു ഇൻട്രസ്റ്റിലാണ് ഓരോ ആൾക്കാരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ ഞാൻ ആലോചിക്കുകയാണ്. അവനവന്റെ കുടുംബത്തിൽ തന്നെ വേണ്ട കാര്യങ്ങൾ ഉണ്ടാവും, അതെല്ലാം അന്വേഷിച്ചിരുന്നാൽ പോരെ. ഈ കാര്യം ഈ ആവശ്യമില്ലാതെ വെറുതെ ഒരു സ്ഥലത്തെ വിശേഷം വേറെ ആളോട് പറഞ്ഞ് ഇങ്ങനെ കുറേ മനുഷ്യജന്മങ്ങളുണ്ട്. എന്ന് കാലത്ത് ശരിയാവുമോ എന്തോ എല്ലാവരുടെ ചിന്താഗതികളും എല്ലാവരുടെ ഒരു മനസ്സൊക്കെ എന്ന് കാലത്ത് ക്ലിയറായി വരുമെന്ന് ആർക്കറിയാം. എന്ത് കിട്ടാനാണ് ഇതൊക്കെ വേറൊരാളോട് പറഞ്ഞ് രസിച്ചിട്ട് എന്ത് കിട്ടാനാണ്? എന്തായാലും ഞാനത് അങ്ങനെ പറഞ്ഞപ്പോൾ ഏതാണ്ടൊക്കെ എന്തോ ഒരു പന്തികേട് തോന്നി, ആൾ വേഗം ഇറങ്ങി ഉണ്ട്. പിന്നെ സഹായം ചോദിച്ച് ഒന്നും നിന്നില്ല. ചിലവർക്ക് അങ്ങനെ കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. ഓരോ വിശേഷങ്ങൾ നാട്ടിലത്തെ എല്ലാവരുടെ വീട്ടിലത്തെ കണക്കെടുത്ത് ഓൾ ഇന്ത്യ റേഡിയോ പോലെ കണക്കെടുത്തത് വേറെ ആളോട് പറഞ്ഞ് അതിനായിട്ട് തന്നെ കുറച്ച് പേര് നീക്കിരിപ്പെന്ന് പറഞ്ഞ പോലെ കുറേ പേരുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ലത് പറയാനും നമ്മളെന്ത് പറയുന്നുണ്ടെങ്കിലും അതുകൊണ്ട് നന്മയാണ് ഉണ്ടാവുന്നതാണ്, അത് നല്ല കാര്യമാണ് പറയുന്നുണ്ടെങ്കിൽ സംസാരിക്കുക. അല്ലാതെ വെറുതെ എന്തിനാ സമയം കളയാനായിട്ട് ഓരോ വക കുത്തിത്തിരിപ്പുകളുമായിട്ട് കുറേ ജനങ്ങൾ ഉണ്ട്. എല്ലാവർക്കും നല്ല ചിന്ത വരട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു.